അവനവൻ്റെ ഉപാസനാ മാർഗത്തെ കണ്ടെത്തുന്നതിനുള്ള ഒരു ആന്തരിക ശാസ്ത്രശാഖ എന്ന നിലയ്ക്കാണ് തന്ത്രശാസ്ത്രം എന്ന ഒരു ശാസ്ത്രധാര നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെയുള്ള തന്ത്രശാസ്ത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഒരു ക്ഷേത്ര ആരാധനാക്രമത്തെ ചിട്ടപ്പെടുത്തി എന്നുള്ളതാണ് വളരെ പ്രാധാന്യമായി നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരു ആന്തരിക ശാസ്ത്രധാരയെ എങ്ങനെ ബാഹികമായ ഒരു ഉപാസനാ പദ്ധതിയായിട്ട് അല്ലെങ്കിൽ ഒരു ബാഹികമായ ക്ഷേത്രഘടനാ സംവിധാനത്തിലേക്ക് ഉൾക്കൊള്ളിച്ചു എന്നുള്ളത് വളരെ സങ്കീർണമായ ഒരു വസ്തുതയാണ്. അവനവൻ്റെ ഉപാസനാ പദ്ധതിയിലൂടെ മാത്രമാണ് ആദ്യകാലങ്ങളിൽ ഈ ഈശ്വര ചിന്തകൾ, ഈശ്വരോപാസനകൾ നടന്നിരുന്നത്. ആചാര്യന്മാരൊക്കെ ഒരു ക്ഷേത്രത്തിൽ പോയല്ല ഉപാസനാ രീതികളെ ആചരിച്ചു വന്നിരുന്നത്. അവർ എവിടെയെങ്കിലും ഒരു പർവ്വതത്തിലോ വൃക്ഷത്തിൻ്റെ ചുവട്ടിലോ ഇരുന്ന് തപസ് ചെയ്തുകൊണ്ടാണ് ഈശ്വരോപാസന ചെയ്തിരുന്നത്. എന്നാൽ കാലക്രമത്തിൽ മനുഷ്യൻ്റെ തലം, മനുഷ്യൻ്റെ വിചാരധാരകൾ ഒക്കെ വളരെയധികം താഴ്ന്നു താഴ്ന്നു വന്ന ഒരു ഘട്ടത്തിൽ നമുക്ക് ആന്തരികമായി ഉപാസനാ തലം എന്ന് പറയുന്നത് വളരെ ദുർലഭമായി അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുള്ളതായി മാറി. സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കീർണമായ ഒരു പദ്ധതിയായി മാറി, അല്ലെങ്കിൽ അവന് അപ്രാപ്യമായ ഒരു പദ്ധതിയായി മാറി സാമാന്യമായിട്ട് ഇത്തരത്തിലുള്ള തന്ത്രശാസ്ത്രവും അത്തരത്തിലുള്ള ഉപാസനാക്രമങ്ങളും. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി അതിനെ എങ്ങനെ ബാഹികമായിട്ടുള്ള ഉപാസനാക്രമത്തിലേക്ക് എടുക്കാം എന്നുള്ളതിൻ്റെ ആദിമ ചിന്തയിൽ നിന്നാണ് ക്ഷേത്രം എന്ന് പറയുന്ന സങ്കല്പങ്ങൾ ആദ്യമായി ഉടലെടുത്തത്. ഏതെങ്കിലും പ്രദേശത്ത് ഒരു കാവോ അല്ലെങ്കിൽ ചെറിയ ഒരു ഒരു വൃക്ഷച്ചുവട്ടിൽ കത്തിച്ചു വെച്ച വിളക്കോ ആണ് ആദ്യകാലങ്ങളിൽ ക്ഷേത്രങ്ങളിലൂടെ ഇത്ര ഇന്ന ഇന്ന് കാണുന്ന ക്ഷേത്ര സംവിധാനങ്ങളുടെയൊക്കെ തുടക്കം എന്ന് പറയുന്നത്. അവിടെ ആദിമ മനുഷ്യൻ വളരെ ശക്തിമത്തായി അവൻ്റെ പ്രാർത്ഥനകളെ, അവൻ്റെ സങ്കടങ്ങളെ ആ കല്ലിനോട് അല്ലെങ്കിൽ ആ വൃക്ഷത്തോട്, ആ കത്തിച്ചു വെച്ച തിരുനാളത്തോട് ആവർത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതിന് എവിടെയൊക്കെയോ ഫലങ്ങളുണ്ടായി. അതിൻ്റെ തുടർച്ചകളായി അവിടെ ഒരു വലിയൊരു ആരാധനാ കേന്ദ്രങ്ങളുണ്ടായി മാറി എന്നുള്ളതാണ് സാമാന്യമായി ഒരു തന്ത്ര സംവിധാനം എന്നുള്ള വിഷയത്തെ അധികരിച്ചു കൊണ്ടല്ലാതെ ചിന്തിക്കുമ്പോൾ, ഒരു ക്ഷേത്ര ആരാധനാക്രമത്തെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. ഇത്തരത്തിലുള്ള ഉപാസനാക്രമങ്ങളെ കൂടുതൽ ജനകീയമാക്കുകയും കൂടുതൽ ജനങ്ങൾക്ക് സ്വീകാര്യമാകുന്ന വിധത്തിൽ അല്ലെങ്കിൽ കൂടുതൽ സാധനാക്രമങ്ങളുടെ സങ്കേതങ്ങളായി ക്ഷേത്രങ്ങളെ പരിവർത്തനപ്പെടുത്തുകയും ചെയ്യുന്നതിൽ ക്ഷേത്രത്തിലേക്ക് തന്ത്രശാസ്ത്രം എന്ന് പറയുന്ന ഒരു സംവിധാനം കടന്നു ചെല്ലു വരുന്നതോടുകൂടിയാണ് അതിനുള്ള മാറ്റങ്ങൾ ഉണ്ടായിത്തുടങ്ങുന്നത് എന്നുള്ളതാണ് വസ്തുത.
ഇവിടെ ക്ഷേത്രം എന്ന് പറയുന്ന സംവിധാനം അടിസ്ഥാനപരമായി ഒരു ആരാധനാ കേന്ദ്രങ്ങൾ ആണ് എങ്കിലും അതിനപ്പുറം ഉപാസനാ സങ്കേതങ്ങൾ എന്ന നിലയിലാണ് ഓരോ ക്ഷേത്ര സംവിധാനത്തെയും നമ്മൾ ഇന്നത്തെ കാലത്ത് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രാരാധനാക്രമങ്ങളിൽ ഇത്തരത്തിലുള്ള തന്ത്രശാസ്ത്ര പദ്ധതികൾക്കുള്ള പ്രാമുഖ്യം വളരെ വലുതാണ്. തുടർന്ന് അങ്ങോട്ട് നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെ വിഗ്രഹാരാധന മുതലായ കാര്യങ്ങൾ ഒരു ക്ഷേത്രാടിസ്ഥാ ക്ഷേത്ര സംവിധാനത്തിൻ്റെ അടിസ്ഥാന ശിലാരേഖയായി മാറി എന്നുള്ള കാര്യങ്ങളാണ്. അതിലേക്കാണ് നമ്മൾ തുടർന്നുള്ള അധ്യായങ്ങളിൽ ചിന്തിക്കുന്നത്.